നമസ്കാരം. ബോളിവുഡ് താരങ്ങൾക്കെതിരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യമാണിപ്പോൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി ആക്രമിച്ച സംഭവം വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. വൻ സുരക്ഷാ സന്നാഹങ്ങൾ പോലുമുള്ള വീട്ടിൽ അക്രമി എങ്ങനെ കയറിക്കൂടിയെന്ന അമ്പരപ്പിലായിരുന്നു ലോകം. എന്നാൽ ഈ കേസിലെ പ്രതി പിടിയിലായ വിവരം ഇതിനോടകം തന്നെ പുറത്തുവന്നു. മഹാരാഷ്ട്രയിലെ താനെയിൽ വെച്ച് ഇന്ന് പുലർച്ചെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആക്രമണം നടന്ന സെയ്ഫ് അലി ഖാന്റെ വസതിയിൽ നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ കാസർവാഡാലിലെ ഹിരിയാദാനി ഹെസ്റ്റോഡ് സമീപത്ത് വെച്ചാണ് മുഹമ്മദ് അലിയാൻ, വിജയ് ദാസ് എന്നീ പേരുകൾ അറിയപ്പെടുന്ന പ്രതി പിടിയിലായതെന്നാണ് വിവരം. താനെയിലെ ഒരു ബാറിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. ഏതു പേരാണ് യഥാർത്ഥ എന്നതിൽ പോലീസിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇയാളുടെ പശ്ചാത്തലം ഉൾപ്പെടെ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. വ്യാഴാഴ്ച പുലർച്ചെയോടെയായിരുന്നു താരത്തിന് കുത്തേറ്റത്. സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ബാന്ദ്രയിലെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി മോഷണം പ്രതിരോധിക്കാൻ ശ്രമിച്ച സെയ്ഫ് അലി ഖാനെ കുത്തുകയായിരുന്നു. സെയ്ഫിനെ കുത്തിയ പ്രതിയെ പിടികൂടിയതായുള്ള അഭ്യൂഹങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് പുലർച്ചെയാണ് യഥാർത്ഥ പ്രതിയെ പിടികൂടിയതെന്നും ഇയാൾ കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ കുറെ കാലമായി മുംബൈയിൽ ബാർ ജീവനക്കാരനായിരുന്ന ഇയാൾ നിലവിൽ താനെയിൽ മെട്രോ നിർമ്മാണ തൊഴിലാളികൾക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ലേബർ ക്യാമ്പിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയതെന്നാണ് സൂചന. സെയ്ഫ് അലി ഖാനെ കുത്തിയതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ട് ഛത്തീസ്ഗഡിൽ നിന്ന് ഒരാളെ പോലീസ് പിടികൂടിയിരുന്നു. മുംബൈ പോലീസ് പുറത്തുവിട്ട ഫോട്ടോയുമായി സാമ്യമുള്ള ഇയാളെ ആർ പി എഫ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായി ചോദ്യം ചെയ്യൽ ഇയാൾക്ക് ആക്രമണവുമായി ബന്ധമില്ലെന്ന് മനസ്സിലാക്കിയതോടെ വെറുതെ വിട്ടു. പ്രതി കൈവശം വച്ചിരിക്കുന്നത് വ്യാജ തിരിച്ചറിയൽ രേഖയായതിനാൽ അക്രമി ഇന്ത്യക്കാരനാണോ ബംഗ്ലാദേശ് പൗരനാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പ്രതി ആരൊക്കെയോ ആസൂത്രണം ചെയ്ത് അയച്ചതാണെന്നുള്ള വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സെയ്ഫ് അലി ഖാൻ സുഖം പ്രാപിച്ചു വരികയാണ്. നട്ടെല്ലിന് സമീപത്തും കഴുത്തിലുമടക്കം ശരീരത്തിൽ ആറിടത്തായിട്ടാണ് പരിക്കേറ്റത്. നട്ടെല്ലിന് സമീപത്തു നിന്നും രണ്ട് ദശാംശം അഞ്ച് ഇഞ്ച് നീളമുള്ള കത്തിയുടെ ഭാഗം ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർമാർ നീക്കം ചെയ്യുകയായിരുന്നു. നട്ടെല്ലിന് സമീപത്തെ മുറിവ് ഒരു രണ്ട് മില്ലി ലിറ്റർ കൂടി ആഴത്തിലായിരുന്നെങ്കിൽ വലിയ അപകടമായി മാറിയേക്കാമെന്നായിരുന്നു നേരത്തെ ചികിത്സിക്കുന്ന ലീലാവതി ആശുപത്രിയിലെ ഡോക്ടർ നിതിൻ നാരായൺ പ്രതികരിച്ചത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.